നമസ്കാരം നമസ്കാരം. സമസ്ത പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അങ്ങേര് ജനകീയനാണ്. എന്തെങ്കിലും പ്രോഗ്രാംസ് വേണ്ടി വിളിച്ചാൽ വരും. പക്ഷെ അതിനൊരു വഴിയും മാർഗമുണ്ട്. ആ പ്രോഗ്രാമിന് അതിൻ്റേതായിട്ടൊരു അന്തസ്സ് വേണം. പിന്നെ വിളിക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചാൽ പോരാ. അങ്ങനെ വിളിച്ചപ്പോൾ അങ്ങനെ വരില്ലെന്ന് മാത്രമല്ല, ബാധ്യത തിരിഞ്ഞു നോക്കില്ല. സമസ്ത പ്രസിഡന്റ് പരിപാടിക്ക് എത്തിയില്ല. എന്ത് പരിപാടി? ശ്രീധരൻ പിള്ളയുടെ കംപ്ലൈന്റ്, പേടിച്ചിട്ടാ വരാതിരിക്കുന്നതെന്ന്. ആർക്ക് പേടിയുണ്ടെങ്കിലും സമസ്ത പ്രസിഡന്റ് പ്രത്യേകിച്ചും ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് പേടിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പലപ്പോഴും ഇങ്ങനെ നമ്മുടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളുടെ കണ്ടിട്ടുണ്ട്, നേരിട്ടും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ജിഫ്രിക്കെന്നും പതിനാറ് പതിനാറ് വയസ്സ്. ആ ജിഫ്രി പേടിച്ചിട്ട് അത്രേ വരാതിരുന്നത്. പേടിച്ചിട്ട് തന്നെയാ. ഇയാളുടെ ഒപ്പം ഇപ്പോൾ വന്നിരുന്നു കഴിഞ്ഞാൽ പേടിക്കണം. കാരണം എന്താ, ഇയാൾ കാണിക്കുന്നത് ഇപ്പോൾ ഈ സുവർണാവസരം ശ്രീധരൻപിള്ള പോയിട്ട് ഗവർണറായി, ദേ വീണ്ടും എലി പോയിട്ട് മലയായി, മല പോയിട്ട് ദേ എലിയാവാൻ പോണു, നാറി. കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്ന ഒരു പ്രോഗ്രാം, ഇന്ത്യ മുസ്ലിം ഹെറിറ്റേജ് ആയിട്ട് ബന്ധപ്പെട്ട് ഹെറിറ്റേജ് സെന്റർ സിൽവർ ജൂബിലി ആഘോഷ ചടങ്ങിൽ ഈ ശ്രീധരൻപിള്ള അവിടെ പങ്കെടുത്തിരുന്നു. ശ്രീധരൻപിള്ള ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു, ആർ എസ് എസ്സുകാരനായിരുന്നു. പിന്നെ ആർ എസ് എസിൻ്റെ അവാന്തര വിഭാഗമായിട്ടുള്ള ബി ജെ പിയിൽ ചെന്നു. അതിന് ബി ജെ പിയുടെ പ്രസിഡന്റായി ഇലക്ഷനിൽ നിന്നു, തോറ്റു. വക്കീലാണ്, എൻ എസ് എസിൻ്റെ വക്കീലൊക്കെ ആയിരുന്നു. അവസാനം അദ്ദേഹത്തെ ഗവർണറാക്കി വിട്ടു. ഗവർണർ പദവിക്ക് സമൂഹമായിട്ട് നേരിട്ടുള്ള ബന്ധം കുറവാണെങ്കിൽ പോലും അതൊരു പദവിയാണ്. ഇപ്പൊ നമ്മളുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ദ്രൗപദി മുർമു എന്ന മഹതി പ്രസിഡന്റ് സ്ഥാനം അത് കഴിഞ്ഞതിന് ശേഷം അവർ രംഗത്തിറങ്ങി വന്ന്, എന്നാൽ ചാരിറ്റി കാര്യങ്ങളല്ല, അത് പ്രശ്നമല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ വന്ന് വീട്ടിൽ വോട്ട് തെണ്ടാൻ വന്നാൽ എങ്ങനെയാ അവരെ ട്രീറ്റ് ചെയ്യുക? നമ്മൾ ചോദിക്കില്ലേ, കഷ്ടമുണ്ട് കേട്ടോ എന്ന് നമ്മൾ പറയില്ലേ? കാരണം അതൊരു വെറുമൊരു ഭരണഘടനാ പദവി മാത്രമല്ല പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ, അത് ഇന്ത്യയാണത്, ഇന്ത്യയാണത്. ഞാനിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ടൊരു അമ്മയും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഒരു വിടവായിട്ടൊരു പെൺകുട്ടി കയറി വന്നൊരു പത്തിരുപത്താറ് വയസ്സേ ഉണ്ടാവുള്ളൂ. കാണുമ്പോൾ കഷ്ടം തോന്നും. അവൻ്റെ ഭർത്താവ് മരിച്ചു.
ആ കുട്ടി എന്തോ ആ ഭർത്താവിൻ്റെ അവാർഡ് വാങ്ങിക്കാൻ, മരണാനന്തര അവാർഡ് വാങ്ങിക്കാൻ വരുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ കസേരയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പം അമ്മ പറഞ്ഞത്, ഈശ്വര കണ്ടോടാ കുട്ടാ, ഇന്ത്യയാണ് ഇറങ്ങി വരുന്നതെന്ന്. ഞാൻ എൻ്റെ ഹൃദയം ഒന്ന് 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 കിടുങ്ങി എന്നിട്ട്. കാരണം അതിൻ്റെ മുമ്പിൽ ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞ വ്യക്തിയല്ല, ഇന്ത്യയാണത്, ഇന്ത്യയാണ്. ഇന്ത്യയുടെ പതാക എന്ന് പറഞ്ഞ കീർത്തുണിയല്ല, ഇന്ത്യയാണത്. ഇന്ത്യൻ പ്രസിഡന്റ് പറഞ്ഞ ഒരു മനുഷ്യരൂപമല്ല, അറുപത്തഞ്ച് എഴുപത് കിലോയുള്ള മനുഷ്യരൂപമല്ല, ഇന്ത്യയാണത്. ഗവർണർക്കും അങ്ങനെ ഒരു പദവിയുണ്ട്. അതെല്ലാം മറന്ന് വോട്ട് തണ്ടാൻ വരികയാണ് വീണ്ടും, സുവർണാവസരത്തിന് വേണ്ടി വീണ്ടും വരികയാണ്. അതായത് ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് എടുത്ത് ചാണകക്കുഴിയിലേക്ക് എടുത്ത് ചാടുന്നു. ആ ചാണകക്കുഴിയിൽ അത് ചില ചില ഈ മക്ഷികം വ്രണമിച്ചന്തി എന്ന് പറയും. മക്ഷികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിയനീച്ച, മക്ഷികം വ്രണമിച്ചന്തി. നമ്മുടെ ശരീരത്തിൽ അവിടെ മുറിവുകൾ സംഭവിച്ച് പഴുത്ത് ചീഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്ന ചില ഈച്ചകളുണ്ട്. അവിടെ ഒരിക്കലും അവിടെ ഒരിക്കലും തേനീച്ച വരില്ല, അവിടെ ഒരിക്കലും പൂമ്പാറ്റ വരില്ല. തേൻ നുകരാൻ വേണ്ടിയിട്ട് അവിടെ ചെലവും ചോരയുള്ളത്. മണീനീച്ച എവിടെ ഉണ്ടാവുക? മറപ്പുരയിലുണ്ടോ? കക്കൂസയ്ക്കകത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും. പണ്ട്, ഇന്നിപ്പോൾ കക്കൂസ ക്ലോസറ്റൊക്കെയാണ്, പണ്ടങ്ങനെ ഒരു ദ്വാരം ഉണ്ടായിട്ട് അവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ മണീനീച്ച ഉണ്ടാവുക, അതിൽ ചിത്രശലഭം വരാറുണ്ടോ? ആ മക്ഷീകം വ്രണമിച്ഛന്തി. ഇവർക്കൊക്കെ ശ്രീധരൻ പിള്ളയ്ക്കൊന്നും പറ്റിയ സാധനമല്ല ഈ ഗവർണർ പദവി. അയാൾക്ക് വീണ്ടും ഇവിടെ വരണം, ഇവിടെ കിടന്ന് കളിക്കണം, എങ്ങനെ എം എൽ എ ആവണം, പറ്റുമെങ്കിൽ മുഖ്യ ഇപ്പൊ പോയി ഇപ്പൊ തിരിച്ചു വരുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ഏതെങ്കിലും കാരണവശാൽ സ്വപ്നം പലർക്കും ഉണ്ടാവും. ആ സ്വപ്നത്തിന്റെ പേരിൽ പല കൊട്ടാരങ്ങളും സ്വപ്ന കൊട്ടാരങ്ങളും തീർക്കും. ഇപ്പൊ ഇവിടെ എല്ലാവരും കരുതുന്നത് എന്താ? കുമ്മനം രാജശേഖരനാണെങ്കിലും ശ്രീധരൻ പിള്ളയാണെങ്കിലും പി സി ജോർജ് ആണെങ്കിലും കരുതുന്നത് മുഖ്യമന്ത്രി ആവുമോ? കാരണം തൃശ്ശൂര് സുരേഷ് ഗോപി എടുക്കും ഉറപ്പായി, തിരുവനന്തപുരം ബി ജെ പിക്ക് തന്നെ ഉറപ്പായി, പത്തനംതിട്ടക്കാരെ പിന്നെ പറയേണ്ടതില്ല ഉറപ്പായി, കാസർഗോട്ടുകാർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ട് ഉറപ്പായി, പാലക്കാട് ഇടത് വല വലതിലേക്കും ആൾക്കാർ വെറുത്തു, അപ്പൊ അവിടെ ഉറപ്പായി. ഇങ്ങനെ ചിന്തിച്ചു വരുന്ന സമയത്ത് ഇപ്പോൾ ഇരുപത് സീറ്റും ബി ജെ പിക്ക്. അപ്പൊ ഇലക്ഷന് നിന്ന് കഴിഞ്ഞാൽ, ജയിച്ചു കഴിഞ്ഞാൽ, അവിടെ പോയി കഴിഞ്ഞാൽ മന്ത്രിയായി കഴിഞ്ഞാൽ ഇതൊക്കെ സ്വപ്നങ്ങളാണ്. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം, വിമാനം സ്വന്തമായിട്ട് വാങ്ങിക്കുന്നതിൻ്റെ മേലോട്ട് നോക്കിയ പോലെയുള്ള സ്വപ്നം. അങ്ങനെയുള്ള അതായത് ഒരു പദവിയിലിരിക്കുമ്പോൾ, ഗവർണർ പദവിയിലിരിക്കുന്ന സമയത്തൊരു പ്രോഗ്രാമിന് വരുമ്പോൾ ആ പ്രോഗ്രാമിൻ്റെ ചില പ്രോട്ടോക്കോളുകളുണ്ട് ഗവർണർക്ക് വേണ്ട പ്രോ അപ്പം അതിന് അതിൻ്റെയുള്ള ചാരുത ഉണ്ടായിരിക്കും. അവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളെ വിളിച്ചാൽ അദ്ദേഹം വരും. ഇപ്പൊ സ്ഥിതി അതല്ല.
ഇപ്പൊ ഇയാൾ വരുന്നത്, ഇയാളുടെ മനസ്സിലിരിപ്പ് എല്ലാവർക്കും മനസ്സിലായി, ആർ എസ് എസ്കാരനായിട്ടാണ് വരുന്നത്. അവിടെ ചെന്ന് അയാളുടെ പിന്നിലിരിക്കാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കിട്ടൂല കേട്ടോ. അതിന് ആരും ഇപ്പം ഇയാളെന്താ മോഹൻ ഭാഗവത് വന്നാലും അതിന്റെ പുറകിലിരിക്കാൻ ജിഫ്രി മുത്തുക്കോയ മുത്തുക്കോയ തങ്ങളെ കിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഏതായാലും ടൗൺ ഹാളിൽ നടന്ന ഇന്ത്യ മുസ്ലിംസ് ഹെറിറ്റേജ്, അവിടെ അവരുടെ സെൻറ്റർ സിൽവർ സിൽവർ ജോലി ജൂബിലി, അതിൻ്റെ ആഘോഷ പരിപാടിക്ക് തൻ്റെ ഒപ്പം വേദി പങ്കിടാൻ സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ എത്താതിരുന്നതിന് ഇയാൾക്ക് നീരസമെന്ന്. ഗോവ ഗവർണറായി അതിപ്പോ നാളെ മോഡിജി വിളിച്ചു പറയാണ്, സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥയല്ലേ ഇതറാവോ? അവിടെ ചെല്ലുമ്പോൾ പറയും, നിങ്ങൾ പോയിട്ട് ആ കാട്ടുമുക്കിൽ ഗവർണറായ പോലെ നിസ്സാര കാര്യമല്ലോ, കുറെ പൈസ ഉണ്ടാക്കാലോ, ഞാൻ പോവും. പക്ഷെ അതൊക്കെ നമ്മുടെ കഴിവുകൊണ്ട് കിട്ടുന്ന സാധനങ്ങളല്ല. വലിച്ചാർക്കും ഉത്തരേന്ത്യൻ രാഷ്ട്രീയ മുതലാളിമാർ വിചാരിച്ചാൽ ഇവിടെയുള്ള ആരെയും പിടിച്ച് ഗവർണറാക്കാം. പക്ഷെ അവിടെ പോയിട്ട് ഇരുന്നോളണം, മിണ്ടാതെ ഉരിയാടാതെ ഇരുന്നോളണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പോയി അങ്ങനെ പോയിട്ടാണെങ്കിലും ഗവർണർക്കൊരു സ്ഥാനമുണ്ട്, ഒരു മഹിമയുണ്ട്, ആ കസേരയ്ക്കൊരു മഹിമയുണ്ട്. അത് വിട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ വോട്ട് തണ്ടി നടക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമാണ്, കേരളത്തിലെ ബി ജെ പിക്കാരൻ മാത്രമാണ്. അവച്ചാൽ ഏറ്റവും താഴേക്കടയിലുള്ള ഒരു രാഷ്ട്രീയക്കാരൻ. പുരസ്കാര സമർപ്പണം നിർവഹിക്കേണ്ടുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിവാദം ഭയന്നിട്ടാകും വരാതിരുന്നതെന്നും കേരളത്തിന്റെ വിദ്വേഷത്തിന്റെ വിളവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നതെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. രണ്ട് കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഭയപ്പെട്ടിട്ടാണെന്ന്. അത് അദ്ദേഹത്തെ അറിയുന്ന ഒരു പ്രാവശ്യം കണ്ടുമുട്ടിയ ആൾ പറയില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരിക്കൽ കേട്ട ആൾ പറയില്ല. അദ്ദേഹം എന്ത് എന്ത് വിവാദമുണ്ടായാലും എന്ത് വാഗ്വാദം ഉണ്ടായാലും എന്ത് വിദ്വേഷമാണെങ്കിലും പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയൂല. പക്ഷേ പാണക്കാട്ടുകാര് സാദിഖലി തങ്ങൾ പറഞ്ഞേക്കാൾ ശക്തമായിട്ട് യുക്തമായിട്ട് പറയുന്ന ഒരാളാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം മറ്റേ വിവാദം ഭയന്നിട്ട് അതൊരു പറച്ചിൽ മാത്രം വിട്ടുകൊടുക്കാം. വിദ്വേഷത്തിന്റെ വിളവെടുപ്പാണ് ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്. അത് ശരിയാ. ആരാണ് വിദ്വേഷം വിതച്ചത്? ആരാണ് വിദ്വേഷം കൊയ്തെടുക്കാൻ ശ്രമിക്കുന്നത്? അതിൻ്റെ പേരിൽ വിളവെടുപ്പ് വിളവെടുപ്പ് നടത്തുന്ന സമയത്ത് സീറോ വട്ടപൂജ്യമാണ് വിളപ്പ് വിളവെടിന് നൂറ് നൂറ് വിള കിട്ടിയെന്നൊക്കെ പറയില്ല. എന്താ നൂറ് മേനി നൂറ് മേനി പോയിട്ട് എന്തുകൊണ്ടാ പൂജ്യം മേനി കിട്ടുന്നത്? നിങ്ങൾ നിങ്ങൾ വിതയ്ക്കുന്നത് വെറുപ്പിന്റെ വിത്തുകളെ വിതയ്ക്കുന്നത്, നിങ്ങൾക്കതേ തിരിച്ചു കിട്ടുള്ളൂ. അതുകൊണ്ട് വിദ്വേഷത്തിന്റെ വിളവെടുപ്പ് അത് നിങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ഇലക്ഷനിലും വട്ടപൂജ്യമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക.
എല്ലാവരും അത് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം ബി ജെ പിക്കാർ പറയണത് ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനം കിട്ടിയാൽ ഞങ്ങൾ ജയിച്ചതിന് തുല്യാന്ന്. അത് ഓട്ടം ചാട്ടത്തിലൊക്കെയാ രണ്ടാം സ്ഥാനം കിട്ടിയ ഒരു സ്പെഷ്യൽ കപ്പ്. രാഷ്ട്രീയത്തിൽ രണ്ടാം സ്ഥാനം ഇല്ല, ഒന്നാം സ്ഥാനമേ ഉള്ളൂ. രണ്ട് വോട്ടിന് ജയിച്ചാലും അയാൾ ജയിച്ചു, രണ്ടാം സ്ഥാനക്കാരനെ പിന്നെ വീട്ടിൽ പൊക്കോളണം, അത്രയേ ഉള്ളൂ. ഏതായാലും അണികളുടെ മനസ്സിലൊന്നും വിദ്വേഷമില്ലെന്നും നേതാക്കളാണ് അതുണ്ടാക്കുന്നതെന്നും ശ്രീധരൻപിള്ള ആരോപിച്ചു. അത് ഡബിൾ ശരി, ഡബിൾ ഇരട്ടി ശരി, നൂറ് ശതമാനം ശരി. കേരളത്തില് രാഷ്ട്രീയ വിദ്വേഷം ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ കുത്തി കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഇന്ന് കാണുന്ന പോലെ ഈ മതവിദ്വേഷം, ജാതിയുടെയും മതത്തിൻ്റെയും ഗോത്രത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിലുള്ള വിദ്വേഷം, അത് സർവ്വവ്യാപകമായിട്ട് അടുത്ത അഞ്ഞൂറ് കൊല്ലത്തേക്ക് മാറിപ്പോകുന്നു തോന്നില്ല. അതുപോലത്തെ വിഷമാണ് ഇവിടെ ചീറ്റിയിട്ടുള്ളത്. അതാരാ? ബി ജെ പിക്കാര്. അതാരാ? ആർ എസ് എസ്സുകാര്. ആരാണ് ഈ ആർ എസ് എസ്സുകാര്? ഈ ശ്രീധരൻപിള്ളയെ പോലുള്ള ആളുകൾ. അവരാണിവിടെ വിദ്വേഷം വിതറിയത്. ആ വിദ്വേഷം മനസ്സിൽ പേര് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ പേരാണ് ബി ജെ പിക്കാര്, സംഘപരിവാറുകാര് എന്നിത്യാദി ആളുകൾ. അതവർ മാറ്റണമെങ്കിൽ അവർക്ക് സമയം പിടിക്കും. അത് മാറ്റണമെങ്കിൽ ഒരു പത്ത് വർഷം പിടിക്കും. അതിന് പകരം വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതറിയെ നമ്മൾ ഈ യുദ്ധകാലഘട്ടത്തിൽ കുഴി ബോംബുകൾ ഉണ്ടാക്കും, കുഴിയിൽ കുഴിച്ചിടും. യുദ്ധം അവസാനിക്കുമ്പോൾ ഈ കുഴി ബോംബ് എവിടെയാണെന്ന് അവർക്ക് തന്നെ അറിയില്ല. ആയതുകൊണ്ട് കുഴി ബോംബ് കുഴിച്ചിട്ട ആൾക്കാർ തന്നെ മൈൻ എന്ന് പറയും, അത് പൊട്ടി അവരെന്നെ ചാവും. ഇതുപോലെ തന്നെ ഈ ഇനി ഇവർക്ക് ഈ വിദ്വേഷത്തിന്റെ വിത്ത് വിതറിയിട്ട് ഇവിടെ മുളപ്പിച്ചെടുത്ത ചെടികൾ നശിപ്പിച്ച് കളയാൻ പത്ത് വർഷം പിടിക്കും. എന്നിട്ട് അവിടെ സ്നേഹത്തിന്റെ ചെടികൾ വളർത്താൻ വീണ്ടും പിടിക്കൊരു പതിനഞ്ച് വർഷം. ഒരു ഇരുപത്തഞ്ച് വർഷം മാന്യതയോടുകൂടിയും മര്യാദയോടുകൂടിയും രാഷ്ട്രത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ്, രാജ്യത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ്, ഇവിടുത്തെ അരിയുടെയും തുണിയുടെയും കാര്യങ്ങൾ പറഞ്ഞ്, മനുഷ്യന്റെ ദാരിദ്ര്യത്തിന്റെ കാര്യം പറഞ്ഞ്, തൊഴിലില്ലായ്മയുടെ കാര്യം പറഞ്ഞ് നടക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് അവർക്ക് രണ്ട് എം എൽ എമാരെ കിട്ടും, ഉറപ്പാണ്. പക്ഷെ ഇപ്പൊ വായിൽ വിരലിട്ട് നടക്കാനേ പറ്റുള്ളൂ. കാരണം ഇവർ പറഞ്ഞു പറ്റുന്ന എന്താ? ഏ നമ്മൾ ഹിന്ദുക്കളാണ് കേട്ടോ, ഇത് അവർ മുസ്ലിംസാണ് കേട്ടോ, ഇവർ ക്രിസ്ത്യാനികളാട്ടോ, നമുക്കവിടെ പള്ളി പൊളിക്കണം അവരുടെ എന്ന് പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടും. അങ്ങനെയുള്ള ഗുദാമിൽ എന്തായാലും പറയാ, മറ്റേ ബീഹാറിലോ ഉത്തർപ്രദേശിലോ കിട്ടും, ഇവിടെ കിട്ടില്ല കേട്ടോ. അതൊരു മിഥ്യാധാരണയാണ്. അവിടുത്തെ അതേ കാര്യങ്ങൾ ഇവിടെ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കരുത്. ഇത് ഈ സോഫ്റ്റ് വാട്ടർ ഉണ്ട്, ഹാർഡ് വാട്ടർ ഉണ്ട്. എല്ലാ പരിപ്പും എല്ലാ വെള്ളത്തിലും വേവില്ല. കേരളത്തിലെ വെള്ളത്തിൽ നിങ്ങളുടെ പരിപ്പ് വേവാൻ പോകുന്നില്ല. പ്രവാചക പരമ്പരയിൽപ്പെട്ടവരെയാണ് തങ്ങന്മാര് സമ അവ പെട്ടവരായതുകൊണ്ടാണ് തങ്ങന്മാരെ സമൂഹം അംഗീകരിക്കുന്നത്. പ്രവാചക സങ്കല്പങ്ങളുടെ ബിംബങ്ങൾ മറ്റേ ശ്രീധരൻപിള്ളയുടെ കൽപ്പനകളാണ് കേട്ടോ.
പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ടവര്, മുത്തുനബി തങ്ങളുടെ പരമ്പരയിൽപ്പെട്ടവരായാണ് തങ്ങന്മാരെ സമൂഹം അംഗീകരിക്കുന്നത്. എല്ലാവർക്കും അറിയാം. പ്രവാചക സങ്കല്പങ്ങളുടെ ബിംബങ്ങളും പ്രതിബിംബങ്ങളും ആകുമ്പോഴാണ് അവർ വിജയിക്കുന്നത്. പ്രശ്നങ്ങളോ കലാപങ്ങളോ ഉണ്ടായാൽ അത് ഇല്ലാതാക്കാൻ ബന്ധങ്ങൾ ആവശ്യമാണ്. ചിലപ്പോൾ അധർമ്മത്തിന്റെ മർമ്മം ഭേദിക്കാൻ അധർമ്മത്തിന്റെ കഞ്ചുകം തന്നെ അണിയേണ്ടി വരുമെന്ന് ആദ്യം ഈ ലോകത്തെ കൃത്യമായിട്ട് പഠിപ്പിച്ച കൃഷ്ണനും അതുപോലെ തന്നെ മുത്തുനബി തങ്ങളുമാണ്. അദ്ദേഹം എല്ലാവരും അടുത്ത് ഇളിഞ്ഞ് പുളിഞ്ഞ് വളിഞ്ഞ് സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ട ആളല്ല. ആണത്വത്തോടുകൂടി അന്തസ്സോട് കൂടിയിട്ട് പലരും പറയാറുണ്ട് മുപ്പത് പുരുഷന്മാരുടെ ശക്തിയാണെന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് മുപ്പത് പുരുഷന്മാരുടെ മാനസിക ശേഷി അത് നബി തിരുമേനിക്കുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ആകാരം ബാഹ്യരൂപത്തിൽ മുപ്പത് മുപ്പത് പുരുഷന്മാരുടെ ശേഷി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആന്തരികമായിട്ട് ആ ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അധർമ്മത്തിന്റെ മർമ്മം ഭേദിക്കാൻ വേണ്ടി അധർമ്മത്തിന്റെ തന്നെ കഞ്ചുകമെടുത്ത് അണിയാൻ അദ്ദേഹം മടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് ആണത്വം. അല്ലാതെ ഇങ്ങനെയുള്ള സുവർണാവസരങ്ങൾ കയറി വരുന്ന സമയത്ത് വോട്ട് വോട്ട് ചോദിച്ച് നാണം കെട്ട് മാനം കെട്ട് ഗവർണർ സ്ഥാനത്തിന് ഇറങ്ങി വന്ന് അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തോടുള്ള മോഹം തീരാതെ എലി പോയിട്ട് മലയായി, അതിന് മല വീണ്ടും എലിയായി. മലയെ ബഹുമാനിക്കും, എലിയെ ആരും ബഹുമാനിക്കില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, കലാപങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ബന്ധങ്ങളിലൂടെ മാത്രം ചിലപ്പോൾ അത് തീർക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ചിലപ്പോൾ സമയത്ത് some people some sometime they will become ridiculous, നിങ്ങളെപ്പോലുള്ള ആളുകൾ. അങ്ങനെ വരുന്ന സമയത്ത് തിരിച്ചുള്ള ആളുകളും അതേപോലെയുള്ള സ്വഭാവം കാണിക്കുമ്പോൾ ആ പാഠം പഠിക്കുള്ളൂ എന്നർത്ഥം. അതാണ് പറയുന്നത് ആഗ്നേയത്തിന് വാരുണം. അഗ്നിയുടെ ആയുധം വരുന്ന സമയത്ത് വാരുണത്തിന്റെ ആയുധം അയക്കണം. അതായത് എന്തായാലും പറയുന്നത്, തീയിന്റെ ആയുധം വരുമ്പോ ജലത്തിന്റെ ആയുധം വേണം പ്രയോഗിക്കാൻ. നാഗാസ്ത്രം വരുമ്പോ ഗാരുഡാസ്ത്രം പ്രയോഗിക്കണം. ആയതുകൊണ്ട് അതൊക്കെയും അറിയാവുന്നവരാണ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ. പ്രശ്നങ്ങൾ ഇവിടെ പരസ്പര ചർച്ചയിലൂടെയാണ് മാറാട് പ്രശ്നം പരിഹരിച്ചത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മാറാട് സംഭവം നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? അന്ന് ചിന്ന പയ്യന ആർ എസിൽ സംഘദോഷോ സംഘോരുമോ എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളല്ലേ. മാറാട് പ്രശ്നമൊന്നും തീർന്നിട്ടൊന്നുമില്ല. മാറാട് പ്രശ്നം തുടങ്ങി, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളിലൂടെ നല്ല രീതിയിൽ അതിൻ്റെ വിത്ത് പലയിടത്തിട്ട് മുളപ്പിച്ച് മാറാട് പ്രശ്നം ഇന്നിവിടെ നടമാടുന്ന മനുഷ്യന്മാർക്ക് മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ കണ്ടുകൂടായ്മ, കേട്ടുകൂടായ്മ, സംശയം, ഒരാളെ കാണുമ്പോൾ സുഖമല്ലേ എന്ന് ചോദിക്കാൻ പേടി, ട്രെയിനിൽ സഞ്ചരിക്കുന്ന സമയത്ത് ആളുടെ ജാതി നോക്കി മതം നോക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം സംസാരിച്ചു തുടങ്ങാൻ. അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയത് നിങ്ങളാണ്. അത് മാറാട് മാറാടിൻ്റെ ഒരു ഒരു രൂപമാണത്, മറുരൂപമാണത്. അതുകൊണ്ട് മാറാട് പ്രശ്നം ഇവിടെ മാറിയിട്ടൊന്നുമില്ല. പരസ്പര ചർച്ചയിലൂടെ മാറാട് പ്രശ്നം മാറിയിട്ടില്ല. പരസ്പര ചർച്ചയിലൂടെ ബാബറി മസ്ജിദും പ്രശ്നവും മാറിയിട്ടില്ല ഇവിടെ.
അതൊക്കെ നെരിപ്പോടായിട്ട് കിടക്കുകയാണ്. കാണുമ്പോ എന്താ, കത്തിത്തീർന്ന കുറെ കനല്, കുറെ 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 ചാരം മാത്രം. ഒന്ന് ഊതിക്കഴിഞ്ഞാൽ കത്തിക്കാണുന്ന കാണാം ശ്രീധരൻ പിള്ളയെ, കത്തിക്കാണുന്ന കാണാൻ പറ്റും. ആയതുകൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അന്യോന്യം ഇത്തരത്തിൽ അന്യോന്യം സംസാരിക്കണമെങ്കിൽ ബന്ധങ്ങൾ ഉണ്ടാകണം. വ്യത്യസ്ത വൈരുദ്ധ്യം, വ്യത്യസ്തത വൈരുദ്ധ്യമല്ല, വൈവിധ്യമാണ്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് രാജ്യം ശക്തമാവുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അതാദ്യം ആത്മവിലാപം പോലെയാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത്. നിങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുക. എന്താ പഠിപ്പിക്കേണ്ടത്? അന്യോന്യം സംസാരിക്കണം. നിങ്ങളുടെ ജാതിയുടെയും മതത്തിന്റെയും വർഗവർണ്ണത്തിന്റെയും ഗോത്രത്തിന്റെ പേരിൽ പല തുരുത്തുകളും മനുഷ്യന്മാരെ കൊണ്ടിട്ടിരിക്കുകയല്ലേ നിങ്ങൾ. സംസാരിച്ചിരുന്ന മനുഷ്യന്മാരെ സംസാരിക്കാതെ ആക്കുകയല്ലേ നിങ്ങളിവിടെ ചെയ്തത്. വ്യത്യസ്തത വൈരുദ്ധ്യമല്ല, വൈവിധ്യമാണ്. അറിയാം സൂര്യൻ കിഴക്കാ ഉദിക്കണമെന്ന് ഇനി ഇങ്ങനെ ഒരു ഊശാമ്പി പറഞ്ഞിട്ട് വേണ്ട ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ബെർട്രാൻഡ് റസലും അലി യുങ്ങും കാളും അതുപോലെ കാറൽ മാർക്സും അതുപോലെ തന്നെ ചാച്ചാ നെഹ്റുവും മഹാത്മജിയും അങ്ങനെ ഒരുപാട് ആളുകൾ ചിന്തകന്മാർ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും എടുത്ത് കോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഒരു ഉദ്യാനത്തിൽ ഒരു പുഷ്പം മാത്രമേ ഉള്ളൂവെങ്കിൽ അത് ആകർഷകമായിരിക്കരുതെന്ന് ശ്രീധരൻപിള്ള പറഞ്ഞു. ഇന്ത്യയില് ഹിന്ദുത്വവാദികൾ മാത്രമേ പാടുള്ളൂ, ഇവിടെ മുസ്ലിം പാടില്ല. ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിങ്ങളാണ്, ആഭ്യന്തര ശത്രുക്കൾ ക്രിസ്ത്യാനികളാണ്, ആഭ്യന്തര ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവിടെ ഇന്ത്യയുടെ യജമാനൻ യജമാനായിരിക്കേണ്ട ഹിന്ദുക്കൾ മാത്രമാണ് എന്ന് പറയുമ്പോൾ എന്തായി? ഇന്ത്യയിലൊരു പുഷ്പം മാത്രമേ പാടുള്ളൂ, വേറൊരു പുഷ്പം പാടില്ല എന്നല്ലേ എൻ്റെ അർത്ഥം. അതുകൊണ്ട് നിങ്ങളാണ് ആദ്യം നിങ്ങളെ തിരുത്തേണ്ടത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഡൈവേഴ്സിറ്റി, ഒരു ഉദ്യാനത്തിൽ ഒരു പുഷ്പം മാത്രമേ ഉള്ളൂ എങ്കിൽ അത് ഉദ്യാനമാകില്ല, ആകർഷകമായിരിക്കില്ല. അത് തന്നെയാണ് ഇവിടെ എല്ലാവരും ചലച്ചോണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് ഞാനും ഈ ഈ കള്ളസ്വാമിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് അത് മാത്രമാണ്. ഇവിടെ മുസ്ലിങ്ങൾ വേണം, ഇവിടെ ക്രിസ്ത്യാനികൾ വേണം, ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ വേണം, ഇവിടെ വിവിധ ഭാഷകൾ വേണം, വിവിധ വസ്ത്രധാരണ രീതി വേണം, വിവിധ ആഹാര രീതി വേണം. ഇതിനെല്ലാത്തിനെയും കൂട്ടിക്കുഴച്ചിട്ട് ഏകവള കൃഷിത്തോട്ടമാകാൻ ആക്കാൻ നോക്കുന്ന വൃത്തികെട്ടവന്മാരല്ലേ നിങ്ങൾ? ഏഹ് ഇപ്പൊ നിങ്ങൾ തിരിച്ചു ചിന്തിക്കും, ആരാ നിങ്ങളെ ബഹുമാനിക്കുക ഇത്തരം കാര്യങ്ങൾ പറയുന്ന സമയത്ത്? ഏതായാലും ഗവർണർ സ്ഥാനത്തിരിക്കുമ്പോൾ കിട്ടിയ എല്ലാവരിൽ നിന്നും കിട്ടിയ ആദരവ് അത് അതുപോലെ കൊണ്ടുപോയിട്ട് പത്തനംതിട്ടയിൽ തുറന്നു വെച്ചാൽ അതിനകത്തേക്ക് കയറ്റുന്ന വിചാരിച്ച ആൾക്കാർ വോട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗവർണർ സ്ഥാനത്തിരിക്കുന്നതിന് മുമ്പ് ഒരു രാഷ്ട്രീയക്കാരനായിരിക്കുന്ന സമയത്ത് പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ നിങ്ങൾക്ക് നൂറ് വോട്ട് കിട്ടുമെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് അമ്പത് വോട്ട് പോലും കിട്ടില്ല. കാരണം നിങ്ങളുടെ വില പോയി. ഇപ്പോഴും നിങ്ങൾ സുവർണാവസരം തേടി നടക്കുകയാണ് നിങ്ങൾ. അതാണ് പറഞ്ഞത്, നാളെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പ്രസിഡന്റ് ശ്രീമതി മറ്റേ മറ്റേ ദ്രൗപദി മുർമു എന്ന മഹതി നാളെ വോട്ടും തേണ്ടി നമ്മുടെ വീടിന് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അവരോട് പറയില്ലേ, നാണമുണ്ടോ നിങ്ങൾക്കെന്ന് ചോദിക്കില്ലേ? അല്ലെ, ഗവർണർ സ്ഥാനത്ത് ഉത്തുംഗ പദവിയിലിരുന്നിട്ട് ഇപ്പൊ ഇറങ്ങി വരികയാണ്, എങ്ങനെയെങ്കിലും എം പി ആവണം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ തണ്ടിയെ പോലെ കിട്ടും, വി മുരളീധരന് കിട്ടിയ പോലെ എന്നും കരുതി സ്വപ്നം കണ്ട് നാണാവൂ നാണാവില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ ജിഫ്രി മുത്തുക്കോയെ നമ്മൾ ദേ ഇങ്ങനെ വിളിച്ചപ്പോ പിന്നാലെ വന്നില്ല എന്ന്. അതാണ് ഇപ്പൊ ഇയാളുടെ കംപ്ലൈന്റ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചാണകം ഇതിനകത്ത് വന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്.